രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയുടെ സെമി ഫൈനൽ ചിത്രം ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. Argentina കാനഡയെയും ഉറുഗ്വ കൊളംബിയയുമാണ് നേരിടാൻ പോകുന്നത്. നിലവിൽ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകളിൽ കാനഡയെ മാറ്റി നിർത്തിയാൽ Argentina, ഉറുഗ്വ, കൊളംബിയ എന്നീ മൂന്ന് ലാറ്റിൻ അമേരിക്കൻ ടീമുകളും ഒന്നിനൊന്ന് മികച്ച ടീമുകളാണ്. ആദ്യ സെമി Argentina കാനഡ പോരാട്ടം തന്നെയായിരിക്കും. ഈ പോരാട്ടത്തിൽ വിജയസാധ്യത കൂടുതലും അർജന്റീനക്ക് തന്നെയാണ് കണക്കാക്കുന്നത്. എന്നാൽ രണ്ടാം സെമിയിൽ ഉറുഗ്വയും കൊളംബിയയും ഏറ്റുമുട്ടുന്നത് ഒരു കനത്ത പോരാട്ടം തന്നെയായിരിക്കും. ഇരു ടീമുകളും മിന്നുന്ന പ്രകടനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ പുറത്തെടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ കാനഡയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Argentina കോപ്പ അമേരിക്കയുടെ ഫൈനലിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ കൊളംബിയ, ഉറുഗ്വ എന്നിവരിൽ ആര് ഫൈനലിലേക്ക് എത്തിയാലും അർജന്റീനക്ക് അത് കനത്ത വെല്ലുവിളി തന്നെയാണ്. അതിന് കാരണം നിലവിൽ കോപ്പ അമേരിക്കയിൽ കളിക്കുന്ന അർജന്റീൻ ദേശീയ ടീമിന്റെ പ്രകടനം അത്ര മികച്ചതാണെന്ന് പറയാൻ സാധിക്കില്ല. നിലവിൽ കോപ്പ അമേരിക്കയിൽ അർജന്റീനക്ക് ഇതുവരെ ശക്തരായ എതിരാളികൾ വന്നിട്ടില്ല. എങ്കിലും അർജന്റീനക്ക് ഒരൽപ്പം വെല്ലുവിളി സൃഷ്ടിച്ചത് ഇക്വഡോർ ആയിരുന്നു. ലോകോത്തര താരങ്ങൾ അർജന്റീൻ ദേശീയ ടീമിൽ ഉണ്ടായിട്ട് പോലും അർജന്റീനക്ക് ഇക്വഡോറിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. എമിലിയാനോ മാർട്ടിനസ് എന്ന അധികായകന്റെ ഒരു ഒറ്റ ബലത്തിൽ മാത്രമാണ് ആ ഒരു മത്സരം Argentina വിജയിച്ച് സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചത്. ഒരുപക്ഷെ Argentina കാനഡയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നിലവിലെ പ്രകടനം മതിയാവില്ല അർജന്റീനക്ക് കപ്പ് നിലനിർത്താൻ. നിലവിലെ അർജന്റീൻ ടീമിലെ താരങ്ങളുടെ ഫോം ഔട്ട് തന്നെയാണ് അർജന്റീനക്ക് പ്രധാന വെല്ലുവിളി. പരിക്കിൽ നിന്നും മുക്തമായതിനു ശേഷം മധ്യനിര താരം എൻസോ ഫെർണാണ്ടസിന് തന്റെ മികച്ച ഫോമിലേക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ നിക്കോ ഗോൺസാലസിനും റോഡ്രിഗോ ഡീപോളിനും തങ്ങളുടെ മികച്ച ഫോമിലേക്ക് എത്താൻ ഇതുവരെ ഈ കോപ്പ അമേരിക്കയിൽ സാധിച്ചിട്ടില്ല. കൂടാതെ അർജന്റീൻ നായകൻ ലയണൽ messi യുടെ ഹാംസ്ട്രിങ് ഇഞ്ചുറിയും ഇഞ്ചുറിക്ക് ശേഷം താരം പൂർണ്ണമായും ഫിറ്റ്നസിലേക്ക് എത്താത്തതും അർജന്റീൻ ടീമിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. നിലവിലെ അർജന്റീൻ ടീമിന്റെ കരുത്ത് അത് പ്രതിരോധവും ഗോൾ വലക്ക് മുന്നിൽ എമിലിയാനോ മാർട്ടിനസും തന്നെയാണ്. കൂടാതെ ക്ലബ്ബ് തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അലജാൻഡ്രോ ഗർനാച്ചോ, ജിയോവാനി ലോസെൽസോ എന്നീ താരങ്ങളെ എന്തുകൊണ്ടാണ് സ്കലോനി ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്താത്തത് എന്നത് ഒരു ചോദ്യമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിലവിലെ അർജന്റീൻ ദേശീയ ടീമിന്റെ ഈ ഒരു പ്രകടനം കൊണ്ട് അർജന്റീനക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കാൻ സാധിക്കുമോ? കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. ശുഭദിനം.